മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഞായറാഴ്ച നടക്കും. വൈകിട്ട് ആറു മണിക്കാണ് നടക്കുന്നത്. നേരത്തെ പ്രഖ്യാപിച്ച സമയം ശനിയാഴ്ച രാത്രി എട്ട് മണിക്കായിരുന്നു. ബി ജെ പി നേതാക്കളായ അമിത്ഷായും രാജ്നാഥ് സിംഗും പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയുടെ വസതിയിൽ ചർച്ചകൾ നടത്തി വരികയാണ്. മൂന്നാം സർക്കാർ രൂപവൽക്കരണത്തിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകാൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ബി ജെ പിയുടെ യോഗം തീരുമാനിച്ചിരുന്നു. സഖ്യത്തിന്റെ നേതാവായി യോഗം നരേന്ദ്രമോദിയെ ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ T D P, J D U, J D S തുടങ്ങിയ കക്ഷികൾ പ്രധാന വകുപ്പുകൾക്കായി അവകാശവാദമുന്നയിച്ച സാഹചര്യത്തിലാണ് ചർച്ചകൾ നീളുന്നത്. ജെ ഡി യുവും ടി ഡി പിയും പാർട്ടി യോഗങ്ങൾ നടത്തി വരികയാണ്. വെള്ളിയാഴ്ച ഡൽഹിയിൽ ചേരുന്ന യോഗത്തിലേക്ക് എല്ലാ പാർട്ടി എം പിമാരോടും മുഖ്യമന്ത്രിമാരോടും എത്തിച്ചേരാൻ ബി ജെ പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് മോദിയും സഖ്യകക്ഷി നേതാക്കളും രാഷ്ട്രപതിയെ കണ്ട് സർക്കാർ രൂപവൽക്കരണത്തിന് അവകാശവാദമുന്നയിക്കും. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി ചന്ദ്രബാബു നായിഡു ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യാനിരുന്നത് ജൂൺ പന്ത്രണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. News desk.